വാ വാ, കുഴപ്പമില്ല, വാ വാ, കുഴപ്പമില്ല, വാ വാ, കുഴപ്പമില്ല, വാ, ഞാൻ ചെയ്യില്ല, വാ വാ വാ, ഒന്നും ചെയ്യില്ല, വാ വാ, ആ ഒന്നും ചെയ്യില്ല, വാ വാ. തറയിൽ കിടന്ന് ചാടിയിട്ടല്ലേ ഈ പൊടി എത്രയായത് തന്നെ? തറയിൽ കിടന്ന് ചാടിയിട്ട് തന്നെ ഈ പൊടിയായത്. വാ വാ വാ, എന്നെ കാണിച്ചു കൊടുക്കട്ടെ, എന്നെ കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും, എന്നെ കാണിച്ചു. ഇപ്പം എന്റെ കയ്യിൽ നിന്ന് ഫോൺ വീണേനെ, എങ്കിൽ ഇന്ന് നിന്നെ വീണ്ടും ശരിയാക്കിയേനെ കേട്ടോ. ആ ആ ആ ആ ബാ, പറ, വിശേഷം പറ, വാ വാ, പറഞ്ഞോട് എല്ലാവർക്കും പറ, നമ്മൾ നമ്മളെ ചാനലിനെ കുറിച്ചൊക്കെ പറഞ്ഞു പറഞ്ഞോട്, വാ. ആ ആ.